സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്.
കെഎസ്ടിഎ വണ്ടൂർ സബ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തിരുവാലി സ്കൂൾ പടിയിൽ സ്നേഹാരാമം നിർമ്മിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് k രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ആ സാഹചര്യത്തിലാണ് ആകസ്മികമായി ആണെങ്കിലും കെഎസ്ടിഎ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ജില്ലാ കമ്മിറ്റി സബ് ജില്ലാ തലത്തിൽ രണ്ട് കേന്ദ്രങ്ങളിൽ ഇത്തരത്തിലുള്ള സ്നേഹാരാമങ്ങൾക്ക് തീരുമാനമെടുക്കുകയും മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടിയ ഈ പ്രദേശം മാലിന്യങ്ങൾ നീക്കം ചെയ്ത ശേഷം വളരെ വൃത്തിയായി ഒരു സ്നേഹാരാമം, ഏതൊരാൾക്കും വന്നിരിക്കാനും വിശ്രമിക്കാനും ഉതകുന്ന രീതിയിലുള്ള ഒരു സ്ഥലം ഒരുക്കിയിരിക്കുകയാണ്. പരിപാലിക്കുന്നതിന് തിരുവാലി സ്കൂളിലെ എൻഎസ്എസ് ഉൾപ്പെടെയുള്ള അവിടുത്തെ വിദ്യാർത്ഥികളും അധ്യാപകരും എല്ലാവരും ഒറ്റക്കെട്ടായി മുന്നിലുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും ഈ സ്നേഹാരാമം ഇവിടെ ഒരുക്കിയ കെഎസ്ടിഎ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നന്ദി.
കെഎസ്ടിഎ വണ്ടൂർ സബ് ജില്ലാ പ്രസിഡന്റ് എൻ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സ്നേഹാരാമത്തിന്റെ സംരക്ഷണം തിരുവാലി Government Higher Secondary School NSS യൂണിറ്റാണ് നടത്തുക. കെഎസ്ടിഎ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഷൈജി ടി മാത്യു, സബ് ജില്ലാ സെക്രട്ടറി എം കൃഷ്ണൻകുട്ടി, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം K Prahladan, S Suraji, P Sathyakumar, E Binesh, V Sajith, P S Muraleedharan എന്നിവർ പങ്കെടുത്തു. News bureau, Thiruvali.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ gold and diamonds, Wandoor.